Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഇഡലിക്കൊക്കെ മാവ് അരയ്ക്കുന്ന സമയത്ത് അത് അടുപ്പിൽ ഡയറക്റ്റ് ആയിട്ട് വെച്ച് നോക്കൂ, ശരിക്കും ഷോക്കാവും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇൻഡക്ഷനിലൊക്കെ വെക്കുന്ന കുക്കർ ഉണ്ടാകും, അല്ലെങ്കിൽ ഗ്യാസ് തീരുന്ന സമയത്ത് നമ്മൾ ഗ്യാസിലൊക്കെ വെക്കുന്ന സമയത്ത് ഇതുപോലെ നന്നായിട്ട് കറ പിടിക്കും. അത് നമ്മൾ എന്നും ക്ലീൻ ആക്കുകയാണെങ്കിൽ ഇത്രയ്ക്ക് അങ്ങ് കറയാവില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വെച്ചതായിരുന്നു കേട്ടോ. തുള്ളി വെള്ളം യൂസ് ചെയ്യാതെ കല്ലുപ്പ് പൊടിച്ചതും ഡിഷ് വാഷ് ലിക്വിഡും കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുന്ന സമയത്ത് തന്നെ നന്നായിട്ട് എല്ലാ കറയും നമുക്ക് ക്ലീനായി വരുന്നുണ്ട്. ഉപ്പ് നല്ലൊരു ക്ലീനിങ് ഏജൻ്റ് ആണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇതുപോലെ കറയായിട്ടുള്ള കുക്കറിൻ്റെ ഉൾഭാഗമായാലും അടിഭാഗമായാലും നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അന്നേരം ഞാൻ അധികം ഒന്നും മെനക്കെടാതെ വെറുതെ സ്റ്റീൽ സ്ക്രബ്ബർ വെച്ച് ഉരച്ചെടുത്തപ്പോൾ തന്നെ നന്നായിട്ട് നമുക്കിവിടെ ക്ലീനായി വന്നിട്ടുണ്ട്. ഇനി ഞാനൊന്ന് കഴുകിയും കൂടെ കാണിച്ചു തരാം. പുതിയതായിട്ട് നമ്മളൊരു കുക്കർ വാങ്ങിയത് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ഞാൻ നല്ലൊരു ഷേക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. വേനൽ ചൂടിന് നമുക്ക് ശരീരം മനസ്സും ഒരുപോലെ തണുപ്പിക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഷേക്കാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് ഷമാമാണ് കേട്ടോ. നടുഭാഗം ഇതുപോലെ കട്ട് ചെയ്ത് അതിൻ്റെ സീഡ്സ് ഒക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്. കത്തി വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് അത്രയ്ക്കൊന്നും നന്നായിട്ട് നമുക്കത് കിട്ടില്ല കേട്ടോ. അപ്പം ഇതുപോലെ നമ്മൾ സ്പൂൺ വെച്ച് എടുക്കുകയാണെങ്കിൽ മുഴുവനായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതുപോലെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പം ഞാൻ എല്ലാം മിക്സി ജാറിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഞാൻ എടുക്കുന്നത് പാലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായിട്ട് ഫ്രീസായി കട്ടായിട്ടുള്ള പാലെടുക്കാം. ഇത് അത്രയ്ക്കൊന്നും കട്ടായിട്ടില്ല, കുറച്ച് ലൈറ്റായിട്ട് ഞാൻ കട്ടാക്കി എടുത്തിട്ടുള്ളൂ. നമ്മളുടെ ഷേക്കിന് വെറൈറ്റി ഫ്ലേവറും ടേസ്റ്റും കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ബൂസ്റ്റാണ്. ഇത് ഞാൻ കുറച്ച് സമയം പുറത്തെടുത്ത് വെച്ചുകൊണ്ടാണ് ഇതുപോലെ കട്ടായത്. അത് നമ്മൾ മിക്സി ജാറിൽ അടിച്ചെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങ് ലൂസായി വരും കേട്ടോ. അപ്പം ഞാൻ ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ ഹെൽത്തിയും ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ള ഷമാം ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഷമാം ജ്യൂസ് ഇഷ്ടപ്പെടാത്തവരും ഷേക്ക് ഇഷ്ടപ്പെടാത്തവരൊക്കെ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവർ കഴിക്കും കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇതുപോലെ കസ്കസാണ്. വെള്ളത്തിലൊന്നിട്ട് കുതിർത്തിയതിന് ശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ചൂടിന് നമ്മളുടെ ശരീരത്തെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ലതാണ് കേട്ടോ കസ്കസ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണേ. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഇഡലിക്കും ദോശയ്ക്കൊക്കെ മാവ് അരച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് രാവിലെ എണീച്ച വല്ലാത്തൊരു ടെൻഷനായിരിക്കും, മാവ് പൊങ്ങിയോ പൊങ്ങിയോ എന്ന്. രാവിലെ ആ മാവൊന്ന് പൊങ്ങി കിട്ടിയാൽ അന്നത്തെ ദിവസം നമുക്ക് നല്ല ദിവസമായിരിക്കും. അല്ലെങ്കിൽ രാവിലെ തന്നെ നമ്മൾ ടെൻഷനാണെങ്കിൽ അന്നത്തെ ദിവസം മൊത്തം നമുക്ക് പോക്കാണല്ലേ. എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇനോയോ ഈസ്റ്റോ സോഡയോ ഒന്നും തന്നെ ചേർക്കാതെ മാവ് പൊങ്ങി കിട്ടാനുള്ള നല്ലൊരു കിടിലൻ സൂത്രമാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ദോശച്ചട്ടി ഇതുപോലെ ഒന്ന് ചൂടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അരച്ച ഉടനെ തന്നെ മാവ് ഞാൻ ഇതുപോലെ ഒന്ന് ചട്ടിയുടെ മുകളിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലുള്ള ചൂട് നന്നായിട്ട് ഹോൾഡ് ചെയ്ത് കുറേ നേരം നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ് ആണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അന്നേരം വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങൾ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് മാവിൻ്റെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് രണ്ട് ബെനിഫിറ്റാണ്. മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരുന്ന സമയത്ത് ഫുള്ളായിട്ട് പുറത്തേക്ക് തൂവി പോവില്ല. മാത്രമല്ല നമ്മളുടെ മാവ് നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് പൊന്തി വരികയും ചെയ്യും. ഞാൻ മാവ് അരച്ച് വെച്ചതൊരു ഈവനിങ് ടൈമിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെയാണിത് ഞാനെടുത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. അതുവരെ നമുക്ക് ചട്ടിയുടെ മുകളിൽ തന്നെ ചൂടിൽ തന്നെ അടച്ച് വെക്കാവുന്നതാണ്. വേറെ ചുടുവെള്ളമോ ഒന്നും നമ്മൾ വെച്ച് കൊടുക്കേണ്ട, ഈ രീതിയിൽ തന്നെ വെച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. ഏത് തണുപ്പുള്ള സമയത്ത് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് നന്നായിട്ട് മാവ് പതഞ്ഞ് പൊങ്ങി വരുന്നതാണ്. അപ്പോൾ എങ്ങനെ മാവ് അരച്ചിട്ടും റെഡിയായി കിട്ടുന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ രാത്രി ഒരു 10 മണിയായപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ ഓപ്പൺ ചെയ്ത് നോക്കിയതായിരുന്നു. ചൂടോട് കൂടെ തന്നെ നമ്മൾ ആ സ്പോട്ടിൽ വെച്ച് കൊടുത്തുകൊണ്ട് ഇപ്പം തന്നെ കണ്ടില്ലേ മാവ് ചെറുതായിട്ടൊന്ന് പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് അനങ്ങാതെ രാവിലെ വരെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ടത് പൊങ്ങി വരും കേട്ടോ. പൊങ്ങി പുറത്തേക്കൊന്നും പോകുന്നില്ല, നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ രാവിലെ ഞാൻ നോക്കുന്ന സമയത്ത് ഇത്രയും നമുക്ക് മാവ് നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഗ്ലാസ് നമുക്ക് എടുത്ത് മാറ്റാം. ഇപ്പോൾ ഗ്ലാസ് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഉള്ളിലൊക്കെ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി നമ്മളുടെ മാവ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഇളക്കിയും കൂടെ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടില്ലേ മാവ് നന്നായിട്ട് നമുക്കിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ഞാൻ അപ്പസോഡയോ ഇനോയോ അതുപോലെ തന്നെ ഈസ്റ്റോ ഒന്നും തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. വെറുതെ ഉഴുന്നും അരിയും അതുപോലെ തന്നെ കുറച്ച് ഉലുവയും കൂടെ ഞാൻ അരച്ച് വെച്ചതായിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതുപയോഗിച്ച് നമുക്ക് ഇഡലിയോ ദോശയോ മസാല റോസ്റ്റോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ആ ഗ്ലാസ്സിലുള്ള മാവും കൂടെ ഇതിലേക്കൊന്ന് കൊട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ ഈ പൊങ്ങിയ മാവ് വെച്ചിട്ട് നല്ലൊരു കിടിലൻ റെസിപ്പിയും കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്. നല്ലൊരു മസാല റോസ്റ്റാണ് ഞാൻ ഇവിടെ കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 1 ടേബിൾ സ്പൂൺ ഉഴുന്നും 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പുമാണ് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അന്നേരം നമുക്ക് നന്നായിട്ടൊന്നത് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മൾ മസാല റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത് ഇതുപോലൊരു ചമ്മന്തി ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ കിഴങ്ങ് മസാലയും കൂടെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 വറ്റൽമുളക് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് 2 വെളുത്തുള്ളി, അതിന് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ. ഇനി ഞാനൊരു അരമുറി സവാള ചെറുതായിട്ടൊന്ന് കൊത്തിയരിഞ്ഞതും കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് പുളിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പുളി ഇഷ്ടം ഇല്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു തക്കാളിയുടെ പീസ് ചേർത്ത് കൊടുക്കും, അല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ നീരില്ല അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് റോസ്റ്റായി വരുന്നത് വരെ തന്നെ ചട്ടിയിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതുവരെ നിങ്ങൾ ഇതുപോലൊരു ചമ്മന്തി ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ചൂടാറിയതിന് ശേഷം മിക്സി ജാറിലേക്ക് ഇട്ടിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള കിഴങ്ങ് മസാല എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതേ ചട്ടിയിൽ തന്നെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പായസപ്പരിപ്പുണ്ടെങ്കിൽ ഈ കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഉണക്കമുളകും കരിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നതിന് ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് പേസ്റ്റ് ഇട്ട് കൊടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ആയിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് വഴന്നു വന്നതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 2-3 കിഴങ്ങാണ് കേട്ടോ. നന്നായിട്ട് ഞാനിതൊന്ന് വേവിച്ച് ഉടച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ ഈ മസാലയൊക്കെ വഴന്നു വരുന്ന സമയം കൊണ്ട് നമുക്കിത് നന്നായിട്ട് വേവിച്ച് സ്മാഷ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിൻ്റെ പച്ചമണം പോയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കിഴങ്ങും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ ഈ മസാലയിലും ഈ കിഴങ്ങും കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരണം. നമ്മൾ സവാളയിലും അതുപോലെ തന്നെ കിഴങ്ങിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മസാലയിൽ ഉപ്പ് എത്രയാണോ വേണ്ടത് എന്ന് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഇതുപോലെ കിഴങ്ങ് മസാല ഉണ്ടാക്കുന്ന സമയത്ത് പച്ചവെള്ളം ആഡ് ചെയ്ത് കൊടുക്കരുത്. നന്നായിട്ട് ചൂടായ വെള്ളം വേണം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കേണ്ടത്. ഇതുപോലെ വറ്റിച്ചെടുക്കുന്ന സമയത്താണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നമ്മളുടെ മസാലയും അതുപോലെ തന്നെ ചട്നിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കെങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് ഹോട്ടലിലൊക്കെ കിട്ടുന്ന റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ മസാല റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഇതുപോലെ നോൺ സ്റ്റിക്ക് പാനാണ് എടുത്തിട്ടുള്ളത്. തിന്നായിട്ട് ഈ രീതിയിലൊന്ന് നമുക്ക് ചുറ്റിച്ചെടുക്കാവുന്നതാണ്. ഇനി നമ്മളുടെ ഈ ദോശ നന്നായിട്ട് ക്രിസ്പിയായി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ക്രിസ്പിയായി വന്നതിന് ശേഷം നെയ്യോ ഓയിലോ ബ്രഷ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചട്നി മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മളുടെ കിഴങ്ങ് മസാലയും കൂടെ നടുവിലേക്കൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മടക്കിയെടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ ക്രിസ്പിയും ടേസ്റ്റിയുമായിട്ടുള്ള നമ്മളുടെ മസാല റോസ്റ്റ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മളിനി ഹോട്ടലിൽ പോവേണ്ട ഒരു ആവശ്യവുമില്ല. ഈ രീതിയിലൊക്കെ നിങ്ങൾ മാവ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വളരെ ക്രിസ്പി ആയിട്ടും അതുപോലെ തന്നെ അടിപൊളി ടേസ്റ്റിലും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. യാതൊരു കെമിക്കൽസും ആഡ് ചെയ്യാത്ത നല്ല നാച്ചുറലായിട്ടുള്ള മാവായതുകൊണ്ട് തന്നെ നമുക്ക് പേടിയൊന്നുമില്ലാതെ തന്നെ മക്കൾക്കെല്ലാം കൊടുക്കാവുന്നതാണ്. ഇനി കടയിൽ നിന്നൊന്നും പാക്കറ്റ് മാവൊന്നും വാങ്ങിച്ച് ഉണ്ടാക്കേണ്ട ഒരു ആവശ്യവുമില്ല. വളരെ എളുപ്പത്തിൽ അരച്ച ഉടനെ തന്നെ നമുക്ക് ചൂടായ പാനിൻ്റെ മുകളിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. നന്നായിട്ട് ഓയിൽ ബ്രഷ് ചെയ്തതിന് ശേഷം നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചട്നി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കിഴങ്ങ് മസാലയും കൂടെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമ്മളെ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കഴിക്കാത്ത മക്കളും കൂടെ കഴിക്കും കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവുന്നതാണ്. നിങ്ങൾക്ക് ഈ മാവ് ഉപയോഗിച്ചിട്ട് മസാല ദോശ മാത്രമല്ല കേട്ടോ, ഇഡലിയും അതുപോലെ തന്നെ മധുരമില്ലാത്ത ഉണ്ണിയപ്പം ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ അതൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവുന്നതാണ്. മസാല ഒന്നും ഇല്ലാതെ വെറുതെ നമ്മൾ കട്ടൻ ചായയുടെ കൂടെ നല്ല ക്രിസ്പി ആയിട്ട് ഇതുപോലെ കഴിക്കാനും അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അരച്ച ഉടനെ മാവ് നിങ്ങൾ ഉണ്ടാക്കി ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കാനും കൂടെ മറന്നു പോവരുത്. നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ചൂടോടുകൂടെ ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ കഴിക്കുക കേട്ടോ. നമ്മളത് എടുത്ത് വെച്ചിട്ട് പിന്നീട് കഴിക്കുകയാണെങ്കിൽ അത്ര ക്രിസ്പി ഉണ്ടാവില്ല, അത്രയ്ക്ക് ടേസ്റ്റും ഉണ്ടാവില്ല. ഇതുപോലെ നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ കഴിക്കുമ്പോഴാണ് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ട് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.